FILM GARAGE-ലേക്ക് എല്ലാ മാന്യ സിനിമാ പ്രേമികൾക്കും സ്വാഗതം. അങ്ങനെ Premalu എന്ന സിനിമയുടെ ഏറ്റവും പുതിയ Kerala world wide collection report പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം സിനിമയുടെ ഏറ്റവും പുതിയ തിങ്കളാഴ്ച ദിവസമായ ഇന്നലെയും സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ 1 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയുള്ള കേരള കളക്ഷൻ 45 കോടി രൂപയ്ക്ക് മുകളിലാണെങ്കിൽ വേൾഡ് വൈഡ് കളക്ഷൻ 86 കോടി 20 ലക്ഷത്തിന് മുകളിലേക്ക് ഗ്രോസ് കളക്ഷൻ സിനിമയ്ക്ക് എത്തപ്പെടാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. Naslen മമിത കോമ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയുടെ തെലുഗു ഡബ് വെർഷൻ കൂടി ഈ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതുകൂടി ക്ലിക്കായാൽ 100 കോടിയിലേക്ക് എത്തപ്പെടാനുള്ള സാധ്യതയാണ് ഇനി നാം ഉറ്റുനോക്കുന്നത്. എന്തായാലും നേടിയെടുക്കട്ടെ എന്ന നിലവിൽ നമുക്ക് ആശംസിക്കാം. എല്ലാത്തിനും ഉപരി നമ്മുടെ മോളിവുഡിലെ പല താരങ്ങളെക്കാൾ 100 കോടി രൂപയ്ക്ക് മുകളിൽ Premalu എന്ന സിനിമയ്ക്ക് കളക്ഷൻ നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിച്ച Premalu എന്ന സിനിമയിലെ നായകൻ Naslen ഒരു Mammootty ഫാനാണ് എന്ന് ഈ സിനിമയുടെ പ്രൊമോഷൻ വേളയിലടക്കം പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഇപ്പോഴത്തെ അതേ Naslen അതേ Mammootty യുടെ final gross, career best final Kerala gross, ഒപ്പം തന്നെ വേൾഡ് വൈഡ് കളക്ഷൻ എല്ലാം തന്നെ മറികടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുള്ളത്. Mammootty യുടെ BheeshmaParvam എന്ന സിനിമയാണ് Mammootty യുടെ കരിയറിൽ ഇതുവരെ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. BheeshmaParvam തിയേറ്ററുകളിലേക്ക് എത്തി 2 വർഷം തികയുന്നതിന് മുന്നേ കഴിഞ്ഞ വർഷം 2018 കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മഞ്ഞുമ്മൽ ബോയ്സും ഇപ്പോഴത്തെ Premalu എന്ന സിനിമയും Mammootty യുടെ കരിയർ ബെസ്റ്റ് തന്നെ മറികടന്നിരിക്കുകയാണ്. ഈ സിനിമകളെല്ലാം തന്നെ Mammootty യുടെ കരിയർ ബെസ്റ്റ് മറികടക്കുമ്പോൾ അതിലൊരു പ്രത്യേകത എന്തെന്നാൽ ഈ പറഞ്ഞ സിനിമകളിലെല്ലാം തന്നെ നായകന്മാർ അതല്ലെങ്കിൽ ലീഡർ റോളിൽ എത്തുന്നവരെല്ലാം തന്നെ Mammootty ഫാൻ ബോയ്സ് ആണ്. എന്തായാലും Mammootty ക്ക് മുന്നേ തന്നെ Mammootty ഫാൻ ബോയ്സ് 100 കോടി കളക്ഷൻ കാണുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. Premalu ഇനിയും 100 കോടി കടന്നിട്ടില്ല എന്നത് പ്രത്യേകം പറയട്ടെ. എന്തായാലും 100 കോടി എത്രയും വേഗം Premalu എന്ന സിനിമ നേടിയെടുക്കട്ടെ എന്നാണ് ഇപ്പോൾ നാം ആശംസിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ ഈ വിഷയത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത്? ഇതിനിടയിൽ ഭീഷ്മ പർവ്വത്തിനോടൊപ്പം തന്നെ ലാലേട്ടന്റെ ഒരു സിനിമയെ കൂടി ഇപ്പോഴത്തെ Premalu മറികടന്നിരിക്കുകയാണ്. അത് Neru എന്ന സിനിമയാണ്. 85 കോടി 70 ലക്ഷത്തോളം രൂപയായിരുന്നു സിനിമയുടെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ. ആ കളക്ഷൻ കൂടി Premalu മറികടന്നിരിക്കുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കമന്റ് ബോക്സിൽ കാണാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കമന്റ് ആയിരുന്നു, ഭീഷ്മ പർവ്വത്തിനെല്ലാം തന്നെ ഓരോ സിനിമകൾ മറികടന്നു എന്ന് എടുത്തു പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നേരിന്റെ കളക്ഷൻ അങ്ങനെ എടുത്ത് പറയുന്നില്ല എന്ന്. ഈ വിഷയത്തിൽ നമ്മുടെ മറുപടി എന്തെന്നാൽ Mammootty യുടെ ഒരു കരിയർ ബെസ്റ്റ് സിനിമയാണ്. അതും 1-2 വർഷങ്ങൾക്കിടയിൽ പിറന്നൊരു കരിയർ ബെസ്റ്റ് സിനിമയാണ് BheeshmaParvam. അതേസമയം Neru ലാലേട്ടന്റെ കരിയർ ബെസ്റ്റ് അല്ല, ലാലേട്ടന്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമകളുടെ പട്ടികയിൽ 3-ാം സ്ഥാനത്തുള്ള സിനിമയാണ്. അതിലുപരി ഒരു കോർട്ട് റൂം ഡ്രാമ സിനിമയാണ്. നമ്മുടെ ഒരു നിരീക്ഷണത്തിൽ ഓഫ് ബീറ്റ് അവാർഡ് സിനിമകൾ മാറ്റി നിർത്തിയാൽ ഒരു കോർട്ട് റൂം ഡ്രാമ സിനിമയ്ക്കെല്ലാം തന്നെ 50 കോടി നേടിയെടുക്കാൻ പോലും പാടാണ്. അതേ സമയത്താണ് ഇപ്പോഴത്തെ 85 കോടിയിലേക്ക് ലാലേട്ടന്റെ നേരെത്തപ്പെട്ടിരിക്കുന്നത്. നേരിന്റെ കളക്ഷനോടെ നാം മനസ്സിലാക്കിയിരിക്കുന്നത് മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് ലഭ്യമായാൽ ഏത് ജോണറിൽ പെടുന്ന സിനിമയാണെങ്കിലും, അത് ഹൊറർ ആയിക്കോട്ടെ, ത്രില്ലർ ആയിക്കോട്ടെ, ഒപ്പം തന്നെ ഇൻവെസ്റ്റിഗേഷൻ ആയിക്കോട്ടെ, ഏത് വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണെങ്കിലും ആ സിനിമയ്ക്ക് 50 കോടിയല്ല 80 കോടി കളക്ഷൻ നേടിയെടുക്കാൻ പോലും വലിയ പ്രയാസമില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാത്തിരിക്കൂ കൂടുതൽ വീഡിയോകൾക്കായി.